നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഈ നാല് നിറത്തിലുള്ള പൂക്കളിൽ നിന്ന് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പൂവിനെ മനസ്സിൽ തിരഞ്ഞെടുക്കുക. ഇഷ്ടപ്പെട്ട നിറത്തിൽ നിന്നും ഒരു വ്യക്തിയെപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതൊരു പേഴ്സണാലിറ്റി ടെസ്റ്റ് തന്നെയാണ്. ഈ പൂവിൻ്റെ നിറവും ഇത് ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ സ്വഭാവവും തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത് ഓറഞ്ച് നിറത്തിലുള്ള ഒരു പുഷ്പം, പിങ്ക് നിറത്തിലുള്ള പുഷ്പം, മഞ്ഞ നിറത്തിലുള്ള പുഷ്പം, ചുവപ്പ് നിറത്തിലുള്ള പുഷ്പം. ഇപ്പോൾ നിങ്ങൾക്ക് ഏകാഗ്രമായ മനസ്സോടുകൂടി ഇതിലൊന്നിനെ നമുക്ക് മനസ്സിൽ ചിന്തിക്കാവുന്നതാണ്. വളരെ ഇഷ്ടത്തോടു കൂടി ഒരു പുഷ്പത്തെ തിരഞ്ഞെടുക്കുക, അത് മനസ്സിൽ ഉറപ്പിക്കുക. ഇക്കൂട്ടത്തിൽ ഒന്നാമത്തെ പുഷ്പമായ ഓറഞ്ച് നിറത്തിലുള്ള പനിനീർ പൂവിനെയാണ് നിങ്ങൾ വളരെ ഇഷ്ടത്തോടു കൂടി സെലക്ട് ചെയ്തിട്ടുള്ളെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ഈ കൂട്ടർ വളരെ സത്യസന്ധത ഉള്ളവരായിരിക്കും. ജീവിതാനുഭവ സമ്പത്ത് കൂടുതലായിരിക്കും ഇവരിൽ. അതുപോലെ ആത്മാർത്ഥമായിട്ടുള്ള ചിരിയോടുകൂടി മറ്റുള്ളവരെ അവർ എപ്പോഴും നേരിടുന്നവരുമായിരിക്കും. കാട് കയറി ചിന്തിക്കാനായിട്ട് ഇവർക്ക് ഒരുപാടുണ്ടാകും. എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെപ്പറ്റി അവർ ചിന്തിച്ച് സമയം ഒരുപാട് കളയും. അതുപോലെ തന്നെ സ്വയം തോന്നി ഇവർ കാര്യങ്ങൾ ചെയ്യുന്നതല്ലാതെ മറ്റുള്ളവർ ചെയ്യിക്കുന്നത് യാതൊരു രീതിയിലും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ മറ്റുള്ളവരൊക്കെ ഏതെങ്കിലും രീതിയിൽ വഴക്കോ അതല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ സമയോചിതമായിട്ട് അവിടെ ഇടപെടുകയും അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ചുറ്റുമുള്ള ബന്ധുക്കളോടും സുഹൃത്തുക്കളോടുമൊക്കെ വളരെ ഇഷ്ടത്തോടെയും കരുതലോടുകൂടിയും ഇവർ ഇടപെടും. അതുപോലെ കുറേയൊക്കെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അനുസരണാശീലവും സ്ഥിരതയും ഒക്കെ ഉള്ളവരാണ് ഇക്കൂട്ടർ. അടുത്തതായിട്ട് ഇക്കൂട്ടത്തിൽ പിങ്ക് നിറത്തിലുള്ള പനിനീർ പൂവിനെയാണ് ഇഷ്ടത്തോടു കൂടി സെലക്ട് ചെയ്തെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. പിങ്ക് പൊതുവെ കുട്ടികളുടെ നിറമാണെന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടികളുടെ നിറം എന്നല്ല പറയേണ്ടത്. ഇത് സ്വാഭാവികമായിട്ടും നിഷ്കളങ്കത കാണിക്കുന്നവരുടെ സ്വഭാവമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇവരിൽ നല്ല നിരീക്ഷണ പാടവം കാണും. മറ്റുള്ളവരെയൊക്കെ മനസ്സിലാക്കി ഇവർ പ്രവർത്തിക്കുകയും ചെയ്യും. മാത്രമല്ല കഠിനാധ്വാനം ചെയ്യാനായിട്ട് എപ്പോഴും ഇവർ സന്നദ്ധരായിരിക്കും. എല്ലാ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് എത്ര ധർമ്മസങ്കടാവസ്ഥയിൽ നിന്ന് പോലും ഇവർ പതറാതെ ഈശ്വരനെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യാനും ഈ പ്രതിസന്ധികളെയൊക്കെ തോൽപ്പിക്കാനായിട്ട് കഠിനമായി ഇവർ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. യൗവനകാലത്ത് ഇവർ അധ്വാന ഭാരത്താൽ ഉഴലുന്നവരായിരിക്കും. അതുമാത്രമല്ല സ്നേഹവായ്പും ദയാവായ്പും ഇവരിൽ കാണുന്ന പ്രത്യേകത കൂടിയാണ്. ശാന്തരും വിശ്വസിക്കാൻ കഴിയുന്നവരുമാണ് ഇവർ. സൗഹാർദ്ദത്തിൽ കഴിയാനായിട്ട് ഇവരെപ്പോഴും ആഗ്രഹിക്കും. അടുത്തതായിട്ട് ഇക്കൂട്ടത്തിൽ മഞ്ഞ നിറത്തിലുള്ള പന്നീർ പൂവിനെയാണ് നിങ്ങൾ ഇഷ്ടത്തോടു കൂടി സെലക്ട് ചെയ്തിട്ടുള്ളെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. മഞ്ഞ നിറം നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നല്ല ക്ഷമാശീലവും സഹിഷ്ണുതയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കും. ഒന്നിലും എടുത്തു ചാടുകയില്ല, അമിത ആവേശം കാട്ടുകയുമില്ല. ആത്മീയ കാര്യങ്ങളിൽ വളരെ ആഭിമുഖ്യമുള്ളവരായിരിക്കും. നേരത്തെ തീരുമാനിച്ച കാര്യങ്ങൾക്കനുസരിച്ച് നിങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യും. എല്ലാ കാര്യത്തിനും നിങ്ങൾ നേർവഴിക്ക് മാത്രമേ പോവുകയുള്ളൂ. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനുമൊക്കെ താല്പര്യം കാണിക്കും. എപ്പോഴും സന്തോഷം ആഗ്രഹിക്കുകയും ചെയ്യും. റൊമാൻറ്റിക്കായിട്ടൊക്കെ ഇരിക്കാൻ ആഗ്രഹിക്കും. നന്നായി ജീവിക്കണമെന്ന ആഗ്രഹം എപ്പോഴും ഇവരിൽ കാണും. ഉള്ളിൽ നീറുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചിരിക്ക് പിന്നിൽ അവരത് ഒളിപ്പിച്ച് വെക്കുകയും ചെയ്യും. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ആപത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക നഷ്ടമൊന്നും നോക്കാതെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാറുണ്ട്.
അതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങനെ സഹിക്കാൻ കഴിവില്ലാത്ത ക്ഷിപ്രകോപികളായിരിക്കുകയും ചെയ്യും. ആഡംബരം അധികമായിട്ട് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ ആൾക്കാർ ആവശ്യമില്ലാതെ പ്രശംസ നൽകുന്നതും പുകഴ്ത്തുന്നതുമൊന്നും ഇഷ്ടപ്പെടുകയില്ല. നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് പല ആലോചനകളും തീരുമാനങ്ങളും ഉണ്ടാവുകയും അത് നടപ്പിലാക്കുകയും ചെയ്യും. അതുപോലെ നിങ്ങളെപ്പോഴും പൊതുജനങ്ങളുടെ അഭിപ്രായത്തെ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരെന്ത് പറയും ഇവരെന്ത് പറയും എന്നുള്ള ഒരു ഭയം എപ്പോഴും കാണും. നിങ്ങളുടെ ഒരു പ്രത്യേക മാനസികാവസ്ഥ വളരെ നിഗൂഢമായിരിക്കും. സന്തുഷ്ടനായിട്ട് പുറമേ കാണപ്പെട്ടാലും മാനസികമായിട്ട് ചിലപ്പോൾ ദുഃഖങ്ങളെല്ലാം കടിച്ചമർത്തി വെക്കുകയും ചെയ്യും. അതുപോലെ ആപത്ത് വന്നു കഴിഞ്ഞാൽ അടിപതറി പോവുകയുമില്ല. ശാന്തതയോടുകൂടി ഇരിക്കുകയും അവസാനം വിജയം കൈവരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് എപ്പോഴും മനസ്സ് താല്പര്യം കാണിക്കും. എങ്കിലും നിങ്ങളെപ്പോലെ സംതൃപ്തിയും സന്തോഷമൊക്കെ ഉള്ള ആളുകൾ വളരെ കുറച്ചേ കാണുകയുള്ളൂ. ഇക്കൂട്ടത്തിൽ ചുവന്ന പനിനീർ പൂവ് തിരഞ്ഞെടുത്തവരുടെ കാര്യം വളരെ വിശേഷമാണ്. ഇക്കൂട്ടത്തിൽ ഏറ്റവും അധികം വ്യക്തി പ്രാധാന്യമുള്ളതും ഈ ചുവന്ന നിറത്തിലുള്ള റോസാപ്പൂക്കൾ തിരഞ്ഞെടുത്തവർക്കാണ്. അപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്ന പൂക്കൾ ഇത് തന്നെ ചുവന്ന റോസാപ്പൂക്കളാണ്. എല്ലാ അർത്ഥത്തിലും ചുവന്ന പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് കുറേയധികം പ്രത്യേകതകളുണ്ട്. ഇവർക്ക് നല്ല നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കും, ഉറച്ച മനസ്സും ചിന്താഗതിയും ഉണ്ടായിരിക്കും, നല്ല ഊർജ്ജസ്വലരായിട്ടുള്ളവരാണ്, നല്ല ശ്രദ്ധാലുക്കളുമായിരിക്കും. എല്ലാ കാര്യവും എളുപ്പത്തിൽ ചെയ്തു തീർക്കുന്നവരായിരിക്കും ചുവന്ന നിറം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അതുപോലെ നല്ല മത്സരബുദ്ധിയും ഉണ്ടായിരിക്കും. ലക്ഷ്യബോധത്തോടു കൂടി അവർ പ്രവർത്തിക്കുകയും ചെയ്യും. എവിടെയും ഇവർ നല്ല ശ്രദ്ധാ കേന്ദ്രങ്ങളായിട്ട് പ്രവർത്തിക്കും. ജീവിതത്തോട് വല്ലാത്ത അഭിനിവേശത്തോടു കൂടി പ്രവർത്തിക്കുന്നവരായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ സംസാരവും സാന്നിധ്യവുമൊക്കെ മറ്റെല്ലാവരും ആഗ്രഹിക്കുകയും ചെയ്യും. അതുപോലെ പലതരത്തിലുള്ള വികാരങ്ങൾക്ക് ഇവർ അടിമകളായി തീരും. സ്നേഹം, കാമം, കരുണ, ആശ തുടങ്ങിയ എല്ലാ വികാരങ്ങൾക്കും ഇടയിൽ ഇവർ അമിതമായിട്ട് സംഘർഷവും അനുഭവിക്കും. അതുപോലെ ഇവരുടെ സ്നേഹിതരുടെ ഹൃദയങ്ങളെ ഇവർ കൂടുതലായിട്ട് ആകർഷിക്കുകയും ചെയ്യും. മറ്റുള്ളവരുടെ ദുഃഖം കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങനെ സഹിച്ചു നിൽക്കാനാവത്തില്ല. അന്യൻ്റെ ദുഃഖത്തിൽ അതിയായിട്ട് ഇവർ വേദനിക്കുന്നവരാണ്. കുടുംബത്തിലൊക്കെ ആണെങ്കിൽ ഇവർ അതിയായിട്ട് തീവ്രമായിട്ട് വേദനിക്കും. ആരെങ്കിലും ഇവരെ താഴ്ത്തി പറയുന്നതൊക്കെ ഇവർക്ക് ദുസ്സഹമായിട്ട് അനുഭവപ്പെടുകയും ചെയ്യും. ഇവരുടെ ഇച്ഛാനുസരണം അവർ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുകയും ചെയ്യും. ഏത് ചുറ്റുപാടിൽ ചെന്ന് പെട്ടാലും ഇവർ പെട്ടെന്ന് പരിഭ്രമിച്ച് പോകത്തില്ല. ആപത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള ഇവർക്കൊരു സാമർഥ്യമുണ്ട്. വരാൻ പോകുന്ന ആപത്തുകളൊക്കെ മുൻകൂട്ടി കണ്ട് അതിനെയൊക്കെ അതിജീവിക്കാനായിട്ട് ഇവർക്ക് സാധിക്കും. ഇവർക്ക് ഉന്നതമായിട്ടുള്ള പദവികൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ ഇവർക്ക് പാഴ്ചെലവും ഉണ്ടാകും. കൂടുതലായിട്ട് പാഴ്ചെലവുകൾ ഇവരിൽ വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ സംഭവിക്കും. ഇവരുടെ നടപടികളൊന്നും മറ്റുള്ളവർക്ക് വേഗത്തിൽ മനസ്സിലാവത്തില്ല. മറ്റുള്ളവർക്ക് ഇവരുടെ ജീവിതം കാണുമ്പോൾ ഒരു കടങ്കഥ പോലെ പറയും അവർ. പക്ഷേ ഇവരുടെ ജീവിതം സുഖസമൃദ്ധമൊക്കെ ആയിരിക്കും. ഓരോ കാര്യത്തിലും ഇവർ ജാഗ്രതയോടുകൂടി കാര്യങ്ങൾ ചെയ്യും. സാധാരണഗതിയിൽ ഇവർ ആരെയും അങ്ങനെ അധികമായിട്ട് വിശ്വസിക്കുന്നവരല്ല. അഥവാ വിശ്വസിച്ചാൽ തന്നെ ആ ആളെ അവർ പിരിയുകയുമില്ല. വിശ്വസിച്ച വ്യക്തികൾ ഇവരുടെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് വേണ്ടിയിട്ട് ഇവർ ജീവത്യാഗം വരെ ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യും. നല്ല ഊർജ്ജസ്വലതയോടുകൂടി ഇവർ പ്രവർത്തിക്കുന്നവരുമാണ്. ഉള്ളു തുറന്ന് സംസാരിക്കുന്ന പ്രകൃതമല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അറിഞ്ഞുകൂടാത്ത വിഷയങ്ങളെപ്പറ്റി എന്തെങ്കിലും അറിയാൻ പോലും ഇവർ മിതഭാഷികളായിട്ട് ഇവർ ചോദിക്കാതെ പല കാര്യങ്ങളും വിട്ടുകളയുന്ന പതിവുമുണ്ട്.
അതുപോലെ ഇവരുടെ ഒരു പ്രത്യേക സ്വഭാവം, ഇവർ ആരുടെ മുമ്പിലും തല കുനിക്കാനായിട്ട് പോകത്തില്ല, ആരുടെയും കാല് പിടിക്കാനും പോകില്ല. കൂടാതെ മനസ്സിൽ തോന്നുന്ന കാര്യം വെട്ടി തുറന്ന് പറയാൻ ഇവർ മടിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറേ വിരോധികൾ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ഇവരുടെ ആ ഒരു അതിര് കവിഞ്ഞ ഔദാര്യശീലവും ആത്മാർത്ഥതയും ആത്മധൈര്യവും ഒക്കെ ശത്രുക്കൾ പോലും ഇവരെ ആകർഷിക്കുന്ന ഒന്നാണ്. അതുപോലെ ഇവർക്ക് അനുകൂലികളായി പെട്ടെന്ന് തന്നെ ശത്രുക്കൾ മാറുകയും ചെയ്യും. ഇവരെ ആദരിക്കുന്നവരായിട്ട് ഒരുപാട് പേര് കാണും. ഇവരെ ശ്രദ്ധാകേന്ദ്രമാക്കി ഇവരുടെ സാന്നിധ്യം പോലും ആഗ്രഹിക്കുന്ന പലരും ഇവർക്ക് ചുറ്റും ഉണ്ടായിരിക്കും. ഈ കൂട്ടത്തിൽ ഏറ്റവും വിശേഷപ്പെട്ട ഒന്നാണ് ചുവന്ന പനിനീർ പൂക്കൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.